ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഇരവിപേരൂർ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകയിലെ സ്നേഹമുള്ള സഹോദരീ സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ക്രൈസ്തവ സഭാജീവിതത്തിൽ ഏറ്റവും പ്രമുഖമായ ഒന്നാണ് പുനരുത്ഥാനത്തിൻ്റെ പെരുന്നാൾ. ആരാധനാമധ്യേ നാം പ്രഖ്യാപിക്കുന്ന യേശുക്രിസ്തു മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റു, അവൻ സത്യമായിട്ടും ഉയർത്തെഴുന്നേറ്റു എന്ന പ്രഖ്യാപനം പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളിൽ അടുത്ത 50 ദിവസത്തേക്ക് ആവർത്തിക്കുന്ന ഒന്നാണ്. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയിൽ ക്രിസ്റ്റോസ് അനേസ്റ്റി എന്നാണ് ഇനിയുള്ള 50 ദിവസങ്ങളിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടുമ്പോൾ പരസ്പരം അഭിവാദനം ചെയ്യുന്നത്. ഗുഡ് മോർണിംഗിനും ഗുഡ് ഈവനിങ്ങിനും പകരം ക്രൈസ്റ്റ് is risen എന്ന അർത്ഥത്തിൽ ക്രിസ്റ്റോസ് അനേസ്റ്റി എന്ന് പറയുന്നു. മറുപടിയായി ട്രൂലി he is risen എന്ന അർത്ഥത്തിൽ അലിത്തോസ് അനേസ്റ്റി എന്നും പറയുന്നു. നമ്മുടെ ഇടവകയുടെ പ്രവർത്തനങ്ങളൊക്കെയും മംഗളകരമായി തീരുവാൻ, എല്ലാ ഭവനങ്ങളിലും സമാധാനവും സന്തോഷവും കളിയാടുവാൻ ഇടയായി തീരട്ടെ. രോഗികളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ. പലവിധമായ കാര്യങ്ങൾ കൊണ്ട് നെടുവീർപ്പിൽ ആയവർക്കൊക്കെയും ദൈവം അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമാറാകട്ടെ. യുവതലമുറ ലോകത്തിൻ്റെ പല ഭാഗത്തുമായും നമ്മുടെ ഇടവകയിൽ നിന്നും പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരെയും ഈ ഈസ്റ്ററിൻ്റെ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.